പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിരിയാണി റൈസ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ 100 പേർക്കുള്ളതാണ്. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇന്നത്തെ കാറ്ററിംഗ് ആണ്. പട്ട, ഗ്രാമ്പു, ഏലക്കായ, സവോള ഇത് മൂന്നും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി പേസ്റ്റ്, ചെറിയുള്ളി, പച്ചമുളക് ചതച്ചത്, തുള്ളി പേസ്റ്റ്, തക്കാളി ചേർത്ത് കൊടുക്കാം. മല്ലിയില, പുതിനയില, തൈര് ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി, മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കാം. അരമണിക്കൂർ കുതിർത്ത് വെച്ച കൈമയല്ലേ, ജീരകശാല അല്ലേ, ജീരകശാല അരി ചേർത്ത്. 22 കിലോ അരിയാണ്.
വെക്കും, വലുത് വെക്കും, വലുത്. പിങ്കി, അങ്ങനെ പോയി ഉറങ്ങണ്ടേട്ടാ.
ദമ്മിടാം. ദമ്മ് പിടിച്ച വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ റൈസ് പാത്രത്തിലേക്ക് ആക്കി കഴിഞ്ഞു.
സാലഡ്.
ബിരിയാണി റൈസ് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കാറ്ററിങ് ഓർഡറുകളൊക്കെ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഓർഡറുകൾ വേണമെന്നുണ്ടെങ്കിൽ സദ്യയുണ്ട്, വെജിറ്റേറിയനും ഉണ്ട്, നോൺ വെജിറ്റേറിയനും എല്ലാ ഫുഡുകളും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വേണമെന്നുള്ളൊരു പാലക്കാട് ജില്ലയാണെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്ത് തരുന്നുണ്ട്.